കഥകളിയെ നെഞ്ചിലേറ്റിയവർ വീണ്ടും അരങ്ങിലൊന്നിക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം 60കളിലെ കൗമാര സംഘമാണ് പുതുതലമുറയ്ക്കും ആവേശം പകർന്ന് ഒരുമിക്കുന്നത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ശില്പശാല സംഘടിപ്പിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
അഭിവക്ത ബേഡടുക്കം പഞ്ചായത്തിലെ കോണടുക്കം, കുണ്ടൂച്ചി എന്നീ കളരികളിൽ അഭ്യസിച്ച കലാകാരന്മാരാണ് 70കളുടെ നിറവിലും കഥകളി ആവേശവുമായി അരങ്ങിലെത്തുന്നത്. കഥകളി അവതരണത്തിന്റെ ഒരുക്കങ്ങളും ചിട്ടവട്ടങ്ങളും ചൊല്ലിയാട്ടവുമായി വിദ്യാനഗർ സ്വസ്തി ഡാൻസ് അക്കാദമിയിൽ തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുകയാണ്.
കഥകളി എന്ന മഹത്തായ കലയെ വീണ്ടും ജനമധ്യത്തിലേക്ക് എത്തിക്കുക, പുതിയ തലമുറയെ കഥകളിയുമായി ബന്ധപ്പെടുത്തി അവർക്ക് കഥകളിയിൽ ഉള്ള കഥകളിക്ക് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക, പുതിയ തലമുറക്ക് കഥകളിയെക്കുറിച്ച് അവഗാഹം സൃഷ്ടിക്കുക, അതുകൂടാതെ മറ്റ് നാടൻ കലകൾ എന്നിവ അഭ്യസിപ്പിക്കുക. ഇതാണ് ഈ അരങ്ങ് നാട്യസംഘത്തിന്റെ ഉദ്ദേശം.
70കാരനായ ബേബി നായർ മുതൽ 29കാരിയായ അഞ്ജലി വിപിൻ വരെയുള്ളവർ അരങ്ങിലെത്തും. എടപ്പണി സ്വദേശിയായ കുഞ്ഞമ്പു നായർ, ഹൈമവതി, കാർത്യായനി, രാമകൃഷ്ണൻ നമ്പ്യാർ, രഘുനാഥ് കാനത്തൂർ എന്നിവരടക്കമുള്ള 9 പേരുടെ കലാസംഘമാണ് കല്യാണ സൗഗന്ധികവും കുചേലവൃത്തവുമായി ഗുരു ഉണ്ണികൃഷ്ണന്റെ പരിശീലനത്തിൽ ചുട്ടികുത്തുന്നത്.
കാരണം കഥകളിയുടെ തലമുറ മാറ്റം എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ എത്തി നിൽക്കുന്ന കഥകളി എങ്ങനെയെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ പഴയ കാല കഥകളി എങ്ങനെയെന്നുള്ളത് എനിക്ക് കാണിച്ചു തരിക കൂടിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അരങ്ങും പുതിയ അരങ്ങും കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു വലിയൊരു, ശരിക്ക് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് അരങ്ങിലെത്തുന്നതെന്ന് ഞാൻ ഈ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയത്. കാരണം അവരുടെ മുദ്രകളും ഇപ്പോഴത്തെ മുദ്രകളും തമ്മിലുള്ള വ്യത്യാസം, കഥകളിയുടെ മാറ്റം, ഇതാണ് ഏറ്റവും വലിയ ഉദ്ദേശം ഈ കഥകളി അരങ്ങിന്റെ. ഞാൻ എന്ത് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതിനേക്കാളും അവരിൽ നിന്ന് ഞാൻ എന്ത് പഠിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ വിജയം. ഈ ഒരു അരങ്ങ് കാണേണ്ടതാണ് ഈ പുതിയ തലമുറയും പഴയ തലമുറയും. അവരുടെ ഉള്ളിലുള്ള പഴയ കാലത്തുണ്ടായിരുന്ന ആ കല പൊടി തട്ടിയെടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. അവരവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ട് ആ വേഷം അരങ്ങിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവരും വന്ന് അവരെ കണ്ട് അവരുടെ കൂടെ കൂടി അവരെ അനുഗ്രഹിക്കുക.
1960കളിലെ ഒരു കൗമാര സംഘമാണ് ഈ കഥകളി അവതരണത്തിന്റെ പിന്നിലെന്നത് പുതുതലമുറയ്ക്കും ആവേശം പകരുന്ന ഒന്നാണ്. വിദ്യാനഗർ ASAP skill development community skill പാർക്കിൽ 2024 ജനുവരി 7-ന് വൈകിട്ട് 7 മണിക്കാണ് കളിയരങ്ങ്. News bureau, Kasaragod.